നമസ്കാരം, ഏവർക്കും Ayiravalli മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ലക്ഷ്മി ദേവി ഐശ്വര്യത്തിൻ്റെയും സർവ്വസമ്പത്തിൻ്റെയും ദേവതയാണ്. ലക്ഷ്മി ദേവി ആരിലാണോ പ്രസാദിക്കുന്നത് ആ ഒരു വ്യക്തിയിൽ ജീവിത ഉയർച്ചയും ഐശ്വര്യവും പലവിധ ഭാഗ്യവും ഉണ്ടാകുന്നതാണ്. അവരുടെ കണ്ണ് ഒരിക്കൽ പോലും നിറയില്ല. ശാന്തിയും സമാധാനവും സമൂഹത്തിൽ ആദരവും ആ ഒരു വ്യക്തിയെ തേടി എത്തുന്നതുമാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഒരു സ്ത്രീക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവൾ പാലിക്കേണ്ട 10 കാര്യങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടുന്ന 10 കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ 10 കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന സ്ത്രീകളുടെ ജീവിതത്തിലേക്ക് പലവിധ ഭാഗ്യാനുഭവങ്ങളും ജീവിത ഉയർച്ചയും സമൂഹത്തിലും കുടുംബത്തിലും ആദരവും അംഗീകാരവും സമാധാനവും ശാന്തിയും എല്ലാം തേടി വരുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഒരു സ്ത്രീയെ സൗന്ദര്യവതിയും സുശീലയും സദാ സന്തോഷവതിയുമാക്കി തീർക്കും. അങ്ങനെയുള്ള ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്നതിന് നിരവധി ആചാരങ്ങളും വ്രതങ്ങളും നമുക്ക് പുരാണത്തിൽ കാണുവാൻ സാധിക്കും. സ്ത്രീകളെ പൊതുവിൽ മഹാലക്ഷ്മിയുടെ സ്വരൂപമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള സ്ത്രീകൾ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പാലിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിന്ന് എപ്പോഴും വിട്ടു നിൽക്കേണ്ടതുണ്ട്. അങ്ങനെ സ്ത്രീകൾ വിട്ടു നിൽക്കേണ്ട ഏകദേശം 10 കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഈ 10 കാര്യങ്ങൾ ഉറപ്പായും അത് പാലിക്കുക. അങ്ങനെയെങ്കിൽ നമ്മൾ മുന്നേ സൂചിപ്പിച്ച സർവ്വ ഐശ്വര്യവും നന്മയും വിജയവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഒന്നാമതായിട്ട് സ്ത്രീകൾ ക്ഷേത്രത്തിൽ അംഗപ്രദക്ഷിണം അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം ചെയ്യുവാൻ പാടില്ല. സ്ത്രീകളുടെ നെഞ്ച് ഭൂമിയിൽ പതിയുന്ന തരത്തിലുള്ള ഒരു ആചാര അനുഷ്ഠാനങ്ങളിലും സ്ത്രീകൾ പങ്കെടുക്കുവാൻ പാടില്ല. ഇത് ലക്ഷ്മി ദേവിയെ കോപിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നെഞ്ച് ഭൂമിയിലേക്ക് പതിയുന്ന രീതിയിലുള്ള അംഗപ്രദക്ഷിണം അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം സ്ത്രീകൾ ഒരു കാരണവശാലും ക്ഷേത്രങ്ങളിൽ നടത്താൻ പാടില്ല. ശയനപ്രദക്ഷിണം ഒരു ക്ഷേത്രത്തിൽ ഒരു ഭക്തൻ വഴിപാട് സമർപ്പിച്ചാൽ എന്താണോ ആ ഭക്തന് ലഭിക്കുന്നത് അതേ ഐശ്വര്യം, അതേ ഫലം സാധാരണ സ്ത്രീകൾ അഞ്ജലിബദ്ധരായി ആ ഒരു ക്ഷേത്രബിംബത്തെ നോക്കി അല്ലെങ്കിൽ ഭഗവാനെ നോക്കി പ്രാർത്ഥിച്ചാൽ അവർക്ക് ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോൾ പുഷ്പാഞ്ജലി കഴിച്ചതിൻ്റെയോ അർച്ചന കഴിച്ചതിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് പ്രസാദങ്ങളുടെ കൂടെയോ നിങ്ങൾക്ക് തുളസി ഇല കിട്ടുമെങ്കിൽ ആ തുളസി ഇല ഒരിക്കലും നിങ്ങളുടെ മുടിയിൽ ചൂടരുത്. ആവശ്യമെങ്കിൽ ആ തുളസി ഇല നമുക്ക് ഭക്ഷിക്കാമെങ്കിലും അതൊരിക്കലും മുടിയിൽ ചൂടാൻ പാടില്ല. ഇതും ലക്ഷ്മി ദേവിയെ ചൊടിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയായിട്ടാണ് പറയുന്നത്. എന്നാൽ പൂജകളിൽ ഉപയോഗിച്ച് ശേഷം നമുക്ക് കിട്ടുന്ന തുളസിക്കതിരല്ലാണ്ട് നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന ഒരു തുളസിയിൽ നിന്ന് കതിര് പൊട്ടിച്ചെടുത്ത് ശിരസിൽ അണിയുന്നതിൽ യാതൊരു പരിഭ്രമവും വേണ്ട. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ വിടരുന്ന തുളസിക്കതിര് എറുത്തെടുത്ത് സ്ത്രീകൾ അവരുടെ നെറുകയിൽ ചൂടുന്നത് ലക്ഷ്മി കടാക്ഷത്തെ നേടിത്തരുന്ന ഒന്നാണ്.
എന്നാൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ ക്ഷേത്ര പൂജയുടെ ഭാഗമായിക്കൊണ്ട് നമുക്കൊരു തുളസിക്കതിര് കിട്ടിക്കഴിഞ്ഞാൽ അത് സ്ത്രീകളായിരിക്കുന്ന പക്ഷം നെറുകയിൽ ചൂടാൻ പാടില്ല. സ്ത്രീക്കും പുരുഷനും അത് ഈ ചെവിയുടെ പിന്മടക്കിൽ സൂക്ഷിക്കുന്നതിൽ തെറ്റില്ല. ഇനി മൂന്നാമതായിട്ട് സ്ത്രീകൾ ഒഴിവാക്കേണ്ടത് അംഗപ്രദക്ഷിണം പോലെ അല്ലെങ്കിൽ ശയനപ്രദക്ഷിണം പോലെ അവർ ഒഴിവാക്കേണ്ടുന്ന ഒന്നാണ് സാഷ്ടാംഗ നമസ്കാരം. സാഷ്ടാംഗ നമസ്കാരം ശരീരത്തിലെ മുഴുവൻ അംഗങ്ങളും ഭൂമിയോട് ചേർന്ന് തൊഴുകൈകളോടുകൂടി മണ്ണിൽ കിടന്നുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനാ രീതിയാണ്. ഇങ്ങനെ സാഷ്ടാംഗ നമസ്കാരവും ഒരു സ്ത്രീ ചെയ്യുവാൻ പാടുള്ളതല്ല. മുട്ടുകുത്തി ശിരസ് ഭൂമിയിൽ മുട്ടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ വെറും അഞ്ജലിബദ്ധരായി കൈകൂപ്പി നിന്ന് ഭഗവത് ബിംബത്തോട് പ്രാർത്ഥിച്ചാൽ തന്നെ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം നടത്തി പ്രാർത്ഥിക്കുന്നതിൻ്റെ ഗുണഫലമോ സാഷ്ടാംഗം ഒരു ഭക്തൻ ആ നടയിൽ നമസ്കാരം ചെയ്താൽ കിട്ടുന്ന ഫലമോ സ്ത്രീകൾക്ക് ഈ പ്രവൃത്തി കൊണ്ട് തന്നെ ലഭിക്കുന്നതാണ്. ഇനി നാലാമതായിട്ട് നിർബന്ധമായും സ്ത്രീകൾ കുളിക്കുന്ന സന്ദർഭത്തിൽ ഇക്കാര്യം ചെയ്യാതെ കുളിക്കരുത്. മഹാലക്ഷ്മി കടാക്ഷം സ്ത്രീകളിൽ വർദ്ധിക്കുന്നതിന് കുളിക്കുന്നതിന് മുൻപ് ഉറപ്പായും അവർ അല്പമെങ്കിലും മഞ്ഞൾ ഉരച്ച് അവരുടെ മുഖത്ത് തേച്ച് കുളിക്കാൻ ശ്രദ്ധിക്കുക. മഞ്ഞളിന് ആയുർവേദപരമായ പല കഴിവുകളും ഗുണങ്ങളും ഉണ്ട് എന്ന് നമുക്കറിയാം. അത് ലക്ഷ്മി തത്വത്തെ സൂചിപ്പിക്കുന്ന ഒരു വസ്തു കൂടിയുമാണ്. അങ്ങനെയുള്ള മഞ്ഞൾ അരച്ച് മുഖത്ത് പുരട്ടി അവർ ദിനവും കുളിക്കുന്നത് ലക്ഷ്മി ദേവിയുടെ ശോഭ അവരിൽ വർദ്ധിക്കുന്നതിനും ഭഗവതിയുടെ അനുഗ്രഹ കടാക്ഷം നേടുന്നതിനും സ്ത്രീകളെ സഹായിക്കും. ഇനി അഞ്ചാമതായിട്ട് ഒരിക്കലും നിങ്ങൾ തെക്ക് ദിശയെ നോക്കി നിന്ന് പാചകം ചെയ്യരുത്. മറ്റ് മൂന്ന് ദിശകളിലേക്ക് നോക്കി നിന്നുകൊണ്ട് നിങ്ങൾക്ക് പാചകം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നിരിക്കലും തെക്ക് ദിശയ്ക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് പാചകം ചെയ്യുന്നത് ഒഴിവാക്കുക. ലക്ഷ്മി കടാക്ഷം ഒരു സ്ത്രീയിൽ വർദ്ധിക്കുന്നതിന്, ഏറുന്നതിന്, നേടുന്നതിന് വേണ്ടിയിട്ട് ആറാമതായി ആ സ്ത്രീക്ക് ചെയ്യാൻ സാധിക്കുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടത് കാലിൽ മിഞ്ചി എന്ന ആഭരണം ധരിക്കുക എന്നുള്ളതാണ്. മിഞ്ചി ധരിക്കുന്നത് സ്ത്രീകൾക്ക് ആരോഗ്യപരമായും ഐശ്വര്യപരമായും ദൈവികപരമായും പല കഴിവുകളും ഗുണങ്ങളും നേടിക്കൊടുക്കും. ഒരു സ്ത്രീയുടെ സൗന്ദര്യവും മുഖശോഭയും മിഞ്ചി ധരിക്കുന്നതിലൂടെ വർദ്ധിക്കുന്നതാണ്. ആരോഗ്യം വർദ്ധിക്കുകയും ഗർഭാശയ സംബന്ധമായ പ്രശ്നങ്ങൾ നീങ്ങുകയും മിഞ്ചി ധരിക്കുന്നതിലൂടെ ചെയ്യും. കൂടാതെ ഭർത്താവിൻ്റെ ദീർഘായുസിനും മിഞ്ചി കാലുകളിൽ ധരിക്കുന്നത് ഗുണപ്രദമാണ്. ഓരോ കാലിലും ഓരോ മിഞ്ചി വീതം ധരിക്കുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. എന്നിരിക്കലും ഒരു കാലിൽ രണ്ട് മിഞ്ചി ധരിക്കുന്നത് ശുഭപ്രദമല്ല. ലക്ഷ്മി കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും വേണ്ടി ഏഴാമതായി സ്ത്രീകൾ ഒഴിവാക്കേണ്ടത് ഒരു സ്ത്രീ ഗർഭം ധരിച്ചു കഴിഞ്ഞാൽ ക്ഷേത്ര ദർശനം ഒഴിവാക്കുക എന്നുള്ളതാണ്. പൊതുവിൽ ഗർഭം ധരിച്ച് 5 മാസം കഴിഞ്ഞാൽ ക്ഷേത്രങ്ങളിൽ പോകാൻ പാടില്ല എന്നൊരു വിശ്വാസം നമുക്കിടയിലുണ്ട്. ഈ ആചാരം സ്ത്രീകൾ പാലിക്കുന്നതിലൂടെ സർവദേവതാ അനുഗ്രഹം ഒരു സ്ത്രീക്ക് ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ മഹാലക്ഷ്മിയുടെ കരുണയും വാത്സല്യവും സ്നേഹവും സംരക്ഷണവും ആ ഒരു സ്ത്രീക്ക് ലഭിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഉഗ്രമൂർത്തികളെ കുടിയിരുത്തിയിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒരു കാരണവശാലും സ്ത്രീകൾ ഗർഭവതിയായിരിക്കുന്ന സന്ദർഭത്തിൽ പോകുവാൻ പാടില്ല. ഏഴാമതായിട്ട് സ്ത്രീകൾ ഒരു കാരണത്തെ കൊണ്ടും കുത്തുകാലിൽ ഇരിക്കാൻ പാടില്ല. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കാൽപാദം തറയിൽ മുട്ടിച്ച് മുട്ടുമടക്കി ഇരിക്കുവാൻ പാടില്ല, പ്രത്യേകിച്ച് ഗർഭിണികൾ. ഇതും ലക്ഷ്മി ദേവിയുടെ കോപത്തെ ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. ചമ്രം പടിഞ്ഞോ കാലുകൾ നീട്ടിവെച്ചോ നിങ്ങൾക്ക് ഇരിക്കാം, പക്ഷെ കുത്തുകാലിൽ ഇരിക്കുവാൻ പാടുള്ളതല്ല. ഇനി ഒൻപതാമതായിട്ട് വിവാഹവതികളായിട്ടുള്ള സ്ത്രീകൾ പുലർകാലെ കിഴക്ക് ദർശനമായി നിന്നുകൊണ്ട് അവരുടെ സീമന്തത്തിൽ സിന്ദൂരമണിയുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. മഹാലക്ഷ്മി ദേവിയിൽ നിന്നുള്ള അനുഗ്രഹം നേടുന്നതിന് ഏറ്റവും ലളിതമായിട്ടും ഫലപ്രദമായും ചെയ്യാൻ സാധിക്കുന്ന ഒരു കർമ്മമാണിത്. ഭർത്താവിന് ദീർഘായുസും ദീർഘസുമംഗലിയായിട്ട് നല്ലൊരു ദാമ്പത്യ ജീവിതത്തെ അനുഭവിക്കുവാനും ആ ഒരു സ്ത്രീക്ക് ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ സാധിക്കും. ഇനി ഐശ്വര്യവർദ്ധനവിന്, ലക്ഷ്മി കടാക്ഷം നേടുന്നതിന് പത്താമതായിട്ട് ഒരു സ്ത്രീ ചെയ്യേണ്ടത് താലി ധരിക്കുന്ന സന്ദർഭത്തിൽ മഞ്ഞ നൂലിൽ, മഞ്ഞ ചരടിൽ കോർത്ത് താലി ധരിക്കുന്നതാണ് ഏറ്റവും ശുഭപ്രദം. ഇത് ധരിക്കുന്നതിലൂടെ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകും. ഇന്ന് മഞ്ഞ നൂലിന് പകരം നമുക്ക് സ്വർണ്ണമാലയൊക്കെ ലഭ്യമാണല്ലോ. പലരും സ്വർണ്ണമാലയിലൊക്കെയാണ് താലി കൊരുത്ത് തൂക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ താലിയെയും മാലയെയും ബന്ധിപ്പിക്കുന്ന രീതിയിൽ ചെറിയ മഞ്ഞ നിറത്തിലുള്ള ഒരു നൂല് ബന്ധിപ്പിക്കുന്നതും ഏറ്റവും ശുഭപ്രദമാണ്. ഇങ്ങനെ ചെയ്യുന്നത് ഒരു സ്ത്രീക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നേടുന്നതിന് സഹായം ചെയ്യും. സർവവിധ മംഗളങ്ങളും ആ ഒരു സ്ത്രീക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ ഇന്നീ മനസ്സിലാക്കിയ പരമ്പരാഗതമായ അറിവുകൾ ഒരു സ്ത്രീയിൽ ഐശ്വര്യത്തെ വർദ്ധിപ്പിക്കുകയും അവരുടെ ജീവിതത്തിൽ അത് സമാധാനത്തെ നിറയ്ക്കുന്നതിനും പര്യാപ്തമാണ്. ഹിന്ദുമതത്തിൽ നിലനിൽക്കുന്ന ഇത്തരം ആചാരങ്ങളും വിശ്വാസങ്ങളും ഓരോ വ്യക്തിയുടെയും ആത്മീയതയെ ശക്തിപ്പെടുത്തുന്ന ഒന്നായിട്ടാണ് കരുതിപ്പോരുന്നത്. അപ്പോൾ കഴിവതും ഇതൊക്കെ സ്ത്രീകൾ പാലിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സന്ദേഹവും വേണ്ട. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സുഖവും ശാന്തിയും സമാധാനവും വർദ്ധിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു സുഹൃത്തുണ്ട് എങ്കിൽ അവർക്ക് ഈ വിദ്യ നിങ്ങൾ പകർന്നു കൊടുക്കാം. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾക്ക് Ayiravalli media ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.